Hello, Hulkenz Fam പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കുറേ ദിവസമായി ഇൻട്രോയിൽ റബ്ബറും തോട്ടമൊക്കെ കാണിച്ചിട്ട്, അപ്പോൾ ഇതാ റബ്ബറും തോട്ടത്തിൽ ഇങ്ങനെ പഴയ പോലെ പുല്ലൊക്കെ മുളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് കുറേ ദിവസം മുമ്പ്, കുറേ ദിവസമല്ല, കുറച്ച് ദിവസം മുമ്പ് എടുത്ത വീഡിയോ ആണ് കേട്ടോ. എനിക്കിപ്പോഴാണ് അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റിയത് തന്നെ. അപ്പോൾ രാവിലെ തന്നെ ഇതാ ഡോണു എണീറ്റ് വന്നിട്ടുണ്ട്. ഡോണു ആണെന്നുണ്ടെങ്കിൽ ഇന്ന് ഉറക്കം കംപ്ലീറ്റ് ആവാണ്ടാണ് എണീറ്റേക്കണത്. കാരണം അവന് ഞാൻ കൂടെ എൻ്റെ ചൂട് പറ്റി കിടക്കുള്ളൂ. ഞാനെങ്ങാനും എണീറ്റ് പോന്നിട്ടുണ്ടെങ്കിൽ തൊട്ട് പിന്നാലെ അവനും എണീറ്റ് പോരും കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ നേരത്തെ എണീറ്റ് പോന്നു, അതിൻ്റെ പിന്നാലെ ദാ അവനും എണീറ്റിട്ടുണ്ട്. അത് കാരണം അങ്ങോട്ട് ഉറക്കം കംപ്ലീറ്റ് ആയില്ല. അപ്പം ഞാൻ ഒന്ന് അവന് ഉഷാറാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് നേരം ഒന്ന് മുറ്റത്തേക്കൊക്കെ ഇറങ്ങി കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒക്കെ നടന്ന് ഒന്ന് സെറ്റാക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ ആൾ സ്റ്റിൽ ഉറക്കം തൂങ്ങി തന്നെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ കുറേ പേര് കമൻറ്റ് കണ്ടായിരുന്നു, ഫേസ് ഓക്കെ ആയോ, എന്താ പറ്റിയെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അറിയാത്തവർക്കാണെന്നുണ്ടെങ്കിൽ ഞാൻ ഒന്നുകൂടി പറയാം. ഫേസിൽ എനിക്ക് ഹോർമോണൽ ചേഞ്ച് ആയിട്ട് വന്നിരിക്കുന്ന കുറച്ച് പിമ്പിൾസാണ്, കുറച്ചല്ല കുറച്ചധികം ഉണ്ടായിരുന്നു. പ്ലസ് എനിക്ക് പനി വന്നതിൻ്റെ പനി വന്നപ്പോൾ എടുത്ത മെഡിസിൻ അലർജി ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടി ആയി കഴിഞ്ഞപ്പോൾ മൊത്തം ഒരു രോക്ഷാകുലമായിട്ടുള്ള ഒരു സംഭവമായി മാറി. അപ്പോൾ ഞാനിപ്പോൾ ട്രീറ്റ്മെൻറ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്, ഹോമിയോ ആണ്. നല്ല പോലെ മാറ്റം വന്നിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഇപ്പോൾ റെഗുലറായിട്ട് എൻ്റെ വീഡിയോസ് കാണുന്നവർക്കാണെങ്കിൽ ചെറുതായിട്ട് മനസ്സിലാവും മാറ്റം വന്നേക്കണത് കേട്ടോ. അപ്പോൾ എന്താ അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഏതപ്പൻ എണീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ഏതപ്പന് രണ്ടുപേരും ഇന്ന് മൂഡ് ഓഫ് ആയിട്ടാണ് എണീറ്റ് വന്നേക്കുന്നത്. അപ്പോൾ രണ്ടുപേരെയും വാമപ്പ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്. ഏതപ്പൻ അപ്പോഴും എൻ്റെ തോളത്ത് ഇങ്ങനെ കിടക്കായിരുന്നു കേട്ടോ. അവനൊട്ടും ഉഷാറൊന്നും ഉണ്ടായിരുന്നില്ല.
അപ്പോൾ ഇന്ന് ഞാനൊരു ഫുഡ് റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്ന സ്നാക്കാണ്. അവിടെ ഏതപ്പൻ നല്ല ഉറക്കം.
അപ്പോൾ ഗൈസ്, ഞാൻ താഴെ മതിലിൻ്റെ പണി മറ്റേ ഗേറ്റൊക്കെ വെക്കണതിൻ്റെ ഒച്ചയും ബഹളം കാരണം ഞാൻ റൂമിൽ വെച്ചെടുക്കാമെന്ന് വിചാരിച്ചു. റൂമിലപ്പം എടുത്തു കഴിഞ്ഞപ്പോൾ ഏതപ്പൻ എണീറ്റ് അവസാനം ഞാൻ വീണ്ടും ടെറസിൻ്റെ മുകളിലേക്ക് വന്നേക്കാം കേട്ടോ. അപ്പോൾ വേറെ പ്രത്യേകിച്ചൊന്നല്ല, ഇന്ന് ഞാനൊരു ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കുന്ന വീഡിയോ നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഭയങ്കര ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. നമ്മുടെ സേമിയ ഉണ്ടല്ലോ, നമ്മൾ സേമിയ പായസം ഉണ്ടാക്കാവുന്ന സേമിയം, ആ സേമിയം വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ചിലപ്പോൾ കുറേ പേരൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവും സ്വാഭാവികം. എന്നാലും ഇങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള സ്നാക്സ് ട്രൈ ചെയ്യുമ്പോൾ നമുക്കും അത് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യണതാണ് കേട്ടോ. അപ്പോൾ അതെന്താ എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന സംഭവം തന്നെയാണ് കേട്ടോ. ഈ സേമിയം റോസ്റ്റഡ് ആയിട്ടുള്ളതല്ലെങ്കിലും അല്ലാത്തതായിട്ടുള്ളതും നമ്മുടെ കയ്യിലുണ്ടായാൽ മതി. ബാക്കി ഇൻഗ്രീഡിയൻസ് ഒക്കെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാവുന്ന സംഭവങ്ങളായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടാലോ? ബൈ.
ഡോണ് അപ്പോഴത്തേക്ക് എണീറ്റിട്ടുണ്ട്. ഡോണു എണീക്ക എണീക്കാണ്ടിരിക്കാനും സൗണ്ടൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഞാൻ മോളിലൊക്കെ പോയി വീഡിയോ എടുത്തത്. മോളിൽ പോയി വീഡിയോ എടുത്ത് താഴേക്ക് വന്നപ്പോഴത്തേക്കും ദേ ആശാൻ എണീറ്റു. ഞാൻ വേറൊരു സംഭവം കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ഒരാള് പപ്പായ ചെത്തണ രംഗാണ് കേട്ടോ ഈ കാണുന്നത്. ഇത് തല്ലി പൊട്ടിക്കോ നീ? അമ്മ ഉം ഉം പോരട്ടെ ഇങ്ങട്. ഓ അമ്മ ഇരട്ടി പണിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടാ.
എന്തെങ്കിലുമൊക്കെ നടക്കുവോ? ഐശു, ആൾക്കാർ ആൾക്കാർ കാണുമ്പോ ഇതെങ്ങനെ
ഇതെങ്ങനെ ഇതെങ്ങനെ പറിക്കാ?
അയ്യോ,
പറിക്കാ?
അതിന്റെ ഉള്ളിൽ അതിന്റെ ഉള്ളിൽ
അടക്കളേ അടക്കളേ കേറാനറിയില്ല.
നോക്കിയേ, നോക്കി, ഇങ്ങോട്ട് നോക്ക്.
ദേ അങ്ങനെയാണ് ചെയ്യണ്ടേ. ഇനി അതൊക്കെ ആ താഴെ വീണതൊക്കെ അടിച്ചു വാരേണ്ടത് നിന്റെ പണിയാണ് ട്ടാ.
ഈ അസ ഇതുപോലും ചെയ്യാറില്ല.
അവൾക്ക് അവൾക്ക് ഒക്കെ അറിയാം, അറിയായൊന്നുമില്ല.
അതാണ്.
ആ അതിപ്പോ കാണും കാണുമ്പോ മനസ്സിലാവും. ഒക്കെ അറിയാം, കണ്ടു പഠിക്ക്.
എടി, ഇതെടുത്ത് എന്തിനാ? ദേ ഇതില് ദേ അരിയാൻ കിടക്കണു.
അല്ല ദൈവമേ,
അതല്ല, ഇതങ്ങോട്ട് അതിനകത്ത്.
ഇന്ന് ഇത് അരിഞ്ഞിട്ട് കറി വെക്കാൻ പറ്റുവോ? ഏ
അടിപൊളി ഒരു സ്നാക്സ് ഉണ്ടാക്കി.
അമ്മ ദേ ഇതപ്പന്നെ ഇവിടെ നെയ്യപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാനൊരു സ്നാക്സും കൊണ്ടുവന്നപ്പോഴത്തേക്ക് അമ്മ നെയ്യപ്പം ഉണ്ടാക്കി. ഇത് അമ്മ ടൈപ്പ്. എൻ്റെ ഐശു അമ്മ അവൾക്ക് അമ്മ അല്ലാണ്ട് ഈ പണിയൊക്കെ അവളെ ഏൽപ്പിക്കുവോ? എന്നെ ഏൽപ്പിച്ചെങ്കിൽ പിന്നെ നന്നായി ചെയ്തേനെ ഞാൻ. എന്നാ ഐശു ഇതിലൊരു താജ്മഹൽ പണിയും.
അത് നൈസാക്ക്, നൈസാക്ക്.
ഗൈസ്, അപ്പോൾ നമ്മുടെ കയ്യിലിരിക്കണത് ഞാൻ റോസ്റ്റഡ് മറ്റേ സേമിയാന്ന് വിചാരിച്ചത്, പക്ഷെ ഇത് അൺറോസ്റ്റഡ് ആണ്. സാരില്ല, നമുക്ക് റോസ്റ്റ് ചെയ്തിട്ട് എടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. നന്നായിട്ടൊന്ന് റോസ്റ്റ് ആവണം. അപ്പൊ അമ്മ ഇവിടെ സംഭവങ്ങളൊക്കെ റെഡിയാക്കാം.
കുറച്ച് നെയ്യൊഴിക്കുക.
ഇത് വറക്കാൻ വേണ്ടിയിട്ടാണ്.
നന്നായിട്ട് റോസ്റ്റ് ചെയ്തിട്ട് നല്ല
കുറച്ചുകൂടി നെയ്യ് ഒഴിക്കായിരുന്നു.
ബ്രൗൺ കളറാക്കിയിട്ട് എടുക്കാം.
നമ്മൾ റോസ്റ്റ് ആയിരിക്കും വിചാരിച്ചത്, നോക്കിയില്ല. റോസ്റ്റഡ് ആണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. റോസ്റ്റഡ് അല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ റോസ്റ്റ് ചെയ്തിട്ട് എടുക്കണം എന്നുള്ള ആ ഒരു ബുദ്ധിമുട്ട്. അല്ല, റോസ്റ്റ് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് നെയ്യുടെ ഒരു അംശം കൂടി കിട്ടും. അപ്പോൾ ഒരു ഇത്തിരി കൂടി ടേസ്റ്റ് കൂടും.
ഞങ്ങൾ വിചാരിച്ചത് ഇത് റോസ്റ്റഡ് ആണെന്നാണ്, പക്ഷെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല അത് വാങ്ങിയപ്പോ അല്ലേ. സാരില്ല, എന്നാലും അത് നമുക്ക് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി.
അല്ല, നെയ്യിൽ റോസ്റ്റ് ചെയ്യുമ്പോൾ ഒത്തിരി കൂടി ടേസ്റ്റ് ഉണ്ടാവും.
അവിടെ ചെറുക്കൻ ഞാനത് ചെയ്യട്ടെ. കണ്ട, ഞാൻ അടുക്കളയിൽ കയറാത്തതിന്റെ കാരണം എന്താണ് കേട്ടാ, ഞാൻ എപ്പോ അടുക്കളയിൽ കയറിയാലും ഇതാ ഇവൻ ഇങ്ങനെ ഇതാക്കും.
ചെക്കൻ ഉറങ്ങുന്നു.
അത് കാരണമാണ് ഞാൻ അടുക്കളയിൽ കയറാത്തത്.
എല്ലാവരും ശ്രദ്ധിച്ചോളൂ.
അതെ, കൊച്ചു കരഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ അടുക്കളയിൽ നിന്ന് പണിയെടുക്കും അല്ല അമ്മേ?
അത് ശരി, അത് ശരി. എന്താ ഇതപ്പം മോൻ ഉറങ്ങാട്ടോ.
അപ്പ അപ്പ അമ്മ പറയും ഞാൻ നിങ്ങളെയും എടുത്തോണ്ട് വീട്ടിലെ പണിയും കഴിഞ്ഞ് ജോലിക്കും പോയിട്ടുണ്ടെന്ന് പറയും.
യെസ്, അത്
അതാണ് സിംഗപ്പെണ്ണിന്റെ സ്ഥിരം ഡയലോഗ്. നിങ്ങളുടെ വീട്ടിലുണ്ടാവില്ലേ ഇതേപോലെ ഒരു സിംഗപ്പെണ്ണ് ഈ ചേക്കനെ കൊണ്ട്?
രണ്ട് കൈയുണ്ടെങ്കിലും നാല് കൈക്കുള്ള ജോലികൾ ചെയ്യണം എന്നാണ് ശരിക്കും പറയാ. ഞാനങ്ങനെയാട്ടോ.
അപ്പൊ ഗൈസ് നന്നായിട്ട് മുരിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ.
ഇനി നമുക്ക് ഓഫാക്കാം.
വല്ലാണ്ട് കരിയണ്ട. ഇപ്പൊ കുറച്ച് നമ്മൾക്ക് ആവശ്യമുള്ളതനുസരിച്ച് മാത്രം എടുത്താൽ മതി കേട്ടോ, കുറേ ഒന്നും എടുക്കണ്ട.
ഞങ്ങൾ നാല് പേരിട്ടാ.
അപ്പൊ ഗൈസ് നമ്മളിതേ മറ്റേ എന്താ ഫ്രൈ ചെയ്ത സേമിയം പിന്നെ കുറച്ച് തേങ്ങ ഇതിലുണ്ട് കേട്ടോ. തേങ്ങ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് എടുക്കാം. തേങ്ങ ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് മെയിനായിട്ട് വേണ്ടത് ഫസ്റ്റ് കേട്ടോ. ഗൈസ് നമ്മളിത് ഇത് നമ്മുടെ സേമിയ ചൂടാറിയിട്ടുണ്ട്. തേങ്ങയും എടുത്തു വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് നമുക്ക് കുറച്ച് തേങ്ങ ഇട്ടിട്ട് കുറച്ച് പഞ്ചസാരയും കൂടി അതിലേക്ക് ആഡ് ചെയ്യാം കേട്ടോ. ഒരു ആറ് സ്പൂൺ പഞ്ചസാര, കുഞ്ഞു സ്പൂൺ ആയതുകൊണ്ടാണ് കേട്ടോ ആറ്. നിങ്ങളുടെ കയ്യിൽ മറ്റേ ഈ അളവ് കപ്പൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കുറേ മധുരം വേണമെന്നുള്ളവരാണെങ്കിൽ അതനുസരിച്ചിട്ട് ഷുഗർ ആഡ് ചെയ്യാവുന്നതാണ്. അപ്പം നമ്മളിവിടെ ആറ് സ്പൂൺ, കുഞ്ഞു സ്പൂൺ ആയതുകൊണ്ട് ആറ് സ്പൂണാണ് ഇട്ടേക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ.
കൈ കൈയൊക്കെ നന്നായിട്ട് കഴുകിയേക്കണതാണ്.
തേങ്ങയും ആ കൈയൊക്കെ നന്നായിട്ട് കഴുകിയതിന് ശേഷം തേങ്ങയും സേമിയയും പഞ്ചസാരയും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യാം.
കണ്ട, കൈയൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്യാൻ പോണേ.
ഞാൻ അതനുസരിച്ച് വീഡിയോ എടുക്കും. You don't need to touch my hand. അതൊന്നും ഇല്ലേ, അന്വേഷിച്ചിട്ടാണോ? ഈ മുട്ടയുടെ മണ്ടയിൽ ഈ സാധനം വന്നതാണടി. മുട്ടയുടെ മണ്ടയിൽ സാധനം. ഇവിടെ എവിടെ നിന്ന് കിട്ടിയത് ഇതിനെ? ആ, ഇനി മറ്റേ തേങ്ങ അല്ല, ഇതിനകത്തേക്ക് തന്നെയാണോ മുട്ട?
ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ മുട്ട പൊട്ടിച്ചൊഴിക്കാൻ കേട്ടോ. ഒരു മുട്ട എടുക്കുക, ആ മുട്ട ഇതിൻ്റെ മുകളിലേക്ക് ഒഴിക്കുക. ആ പൊട്ടിക്കാൻ അങ്ങോട്ട്. യെസ്, നമുക്ക് വേണമെങ്കിൽ ഇത് ഇങ്ങനെ നന്നായിട്ട് അടിച്ചതിന് ശേഷം മേലേക്ക് ഒഴിക്കാം കേട്ടോ.
അതായിരിക്കും നല്ലത്.
എങ്ങനെ വേണമെങ്കിലും ഒഴിക്കാം, പ്രശ്നമില്ല. എന്നിട്ട് മുട്ട ഒഴിച്ചതിന് ശേഷം ഇത് ഒന്നും കൂടി നന്നായിട്ട് കൈകൊണ്ട് മിക്സ് ചെയ്യാം.
നിങ്ങൾ അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. മുട്ട ആദ്യം അടിച്ചിട്ട് ഒഴിച്ചാൽ മതി. എനിക്ക് ഞാൻ പെട്ടെന്ന് ഒഴിച്ചു പോയി.
ഇത് കൈ കൊണ്ട് മിക്സ് ചെയ്യണതായിരിക്കും നല്ലത് കേട്ടോ.
വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ ഒരു സ്പൂൺ കൊണ്ട് ഇത് നമ്മളിപ്പോൾ ഒരെണ്ണം ഇട്ടിട്ടുള്ള ചെറിയ ചട്ടി ആയതുകൊണ്ട് കേട്ടോ. ഇപ്പം ഇതിനകത്തേക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഒന്ന് പതുക്കെ മറിച്ചിടാം. പെട്ടെന്നാവേ. രണ്ട് വശം മൊരിഞ്ഞിട്ടുണ്ട്.
പെട്ടെന്നാണ് സംഭവം കേട്ടോ, നമ്മൾ നോക്കി നിൽക്കുക കരിഞ്ഞു. നമുക്ക് പാപ്പുണ്ണാം ജോഞ്ഞോ പാപ്പുണ്ണാം. ഏ ഗൈസ്, അങ്ങനെ നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചൂടാറാൻ വേണ്ടി വെച്ചേക്കാം കേട്ടോ, നല്ല ചൂടാണ്. എന്തായാലും മറ്റേ നല്ല ക്രിസ്പി ആയിട്ട്, അതെ അതെ റംബൂട്ടാൻ പോലെ ഇരിക്കുന്നുണ്ട്, നല്ല ക്രിസ്പി ആയിട്ടുണ്ട്.
റംബൂട്ടാൻ പോലെ ഇരിക്കണ്ടല്ലേ?
ഇനി അതൊന്ന് ചൂടാറിയിട്ട് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പറയാട്ടോ. ഗൈസ്, അപ്പൊ ഞാൻ ദേ ഇത് കഴിച്ചു നോക്കാണേ. കുറച്ച് സോസും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. സോസും കൂടി മുക്കിയിട്ട് കഴിച്ചു നോക്കാം. കൊള്ളാം. അല്ല, തേങ്ങയുടെ അതാണ് മെയിനായിട്ട് എടുത്ത് കാണിക്കുന്നത് കേട്ടോ, തേങ്ങയുടെ ടേസ്റ്റ്. മുട്ടയുടെ ആ കുത്തൊന്നും അങ്ങനെ അറിയുന്നില്ല. കൊള്ളാം, സംഭവം കൊള്ളാം,
സിമ്പിളായിട്ടാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കുക. സൂപ്പർ ടേസ്റ്റാണ്.
എനിക്ക് ഇഷ്ടപ്പെട്ടു. സോസ് കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. അല്ലാതെയും കുഴപ്പമില്ല,
അല്ലാതെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല രസമുണ്ട്. അപ്പോൾ ഇതേപോലത്തെ സിമ്പിളായിട്ടുള്ള റെസിപ്പീസായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെ അവിടെ മറ്റേ ഡ്രില്ലടിക്കണ കാരണം വോൾട്ടേജ് ജസ്റ്റ് ഒന്നിങ്ങനെ മിന്നി പോണുണ്ട്. അത് കാരണമാണ് ലൈറ്റിൻ്റെ ആ ഒരു ഇത് വരുന്നത് കേട്ടോ. അപ്പം തരാ തരാ. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി എൻ്റെ ഏതപ്പൻ എണീക്കുമ്പോ അവൻ കഴിക്കുമെന്ന് അറിയില്ല. ഗൈസ്, അങ്ങനെ പപ്പയും വന്നിട്ടുണ്ട്, ഏതപ്പൻ എണീറ്റിട്ടുണ്ട്. ഇനി അവർ രണ്ടുപേരും ടേസ്റ്റ് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കി പറയും അല്ലേ? ഏതപ്പ ഒന്ന് കഴിച്ചു നോക്കിയടാ,
എങ്ങനെയുണ്ട്? സൂപ്പർ.
അവൻ കഴിച്ചേടാ, പൊന്നു കഴിക്കേ,
നോക്കിയോ?
സോസിൽ മുക്കി കഴിച്ചു.
ഇതില് മുക്കി കഴിച്ചോ. ആ ചേട്ടാ,
എങ്ങനെയുണ്ട്? സൂപ്പർ. വാ,
എങ്ങനെയുണ്ട് പൊന്നു? ഇതിപ്പോ എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട്?
ഏ?
ഇഷ്ടായില്ലേ?
അതെന്താ അങ്ങനെ ഒരു എക്സ്പ്രഷൻ?
നോട്ടാ
എന്തേലും ഒന്ന് പറയടാ.
നോട്ടാ, ഇഷ്ടായില്ലേ?
സൂപ്പർ.
സൂപ്പർ.
സൂപ്പറാണോ?
സൂപ്പറാണോ? സൂപ്പറാ. ഞാൻ ഉണ്ടെന്ന്.
ഞാൻ ഞാൻ പാപ്പ പറ. കൊള്ളാമോ? കൊള്ളാമോ? ആ,
ഇത് കൊള്ളാട്ടോ.
കൊള്ളാമോ? ഏതപ്പാ സൂപ്പറാണോ?
സൂപ്പറല്ല പിന്നെ സൂപ്പർ നന്നായിട്ടുണ്ട്. സൂപ്പർ,
ഏതപ്പാ അമ്മാമ്മ ഉണ്ടാക്കിയത് ടേസ്റ്റ് ഇല്ലേ? ആ കൊള്ളാമെന്ന് പറയ്.
ആ, Okay, good bye.
കൊള്ളാം. അത് ഇതിൻ്റെ ആ മുരിഞ്ഞ സേമിയയുടെ മുരിഞ്ഞ അത് കടിക്കാനായിട്ട് ആൾക്ക് ഇച്ചിരി വിഷമമുണ്ട്.
ആ, മൊരിഞ്ഞാരണം.
ഓക്കെ
ഓക്കെ ഗൈസ്, അപ്പൊ എല്ലാവർക്കും ബൈ പറഞ്ഞ ഇതപ്പാ.
ബൈ.
ഞാൻ കഴിക്കട്ടെ എന്ന് പറ. ആ, ഓക്കെ.
ഓക്കെ.